വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ട് നവീകരണ പ്രവർത്തനം തടസ്സപ്പെടുത്തി ജനങ്ങളെ വെല്ലുവിളിക്കുന്ന കോൺഗ്രസ് കൌൺസിലർമാരുടെ നടപടി അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡിവൈഎഫ്ഐ പ്രകടനം നടത്തി. രാഷ്ട്രീയ കാരണങ്ങളാൽ തെറ്റിദ്ധാരണ പരത്തിക്കൊണ്ട് വികസനം മുടക്കുവാനുള്ള ശ്രമത്തിൽ നിന്ന് കോൺഗ്രസ് പിന്മാറണം. എക്കാലവും ഗ്രൗണ്ട് ചളിക്കുളമായി കിടക്കണമെന്ന നിലപാട് സ്വീകരിക്കുന്നവരെ ജനം ഒറ്റപ്പെടുത്തും. ആയതിനാൽ നവീകരണ പ്രവൃത്തി തടയുമെന്ന വെല്ലുവിളിയും സമരവും അവസാനിപ്പിച്ച് കോൺഗ്രസ് പൊതുസമൂഹത്തോട് മാപ്പു പറയണമെന്നും ഡിവൈഎഫ്ഐ ആവശ്യപ്പെട്ടു. ഗ്രൗണ്ട് നവീകരണ പ്രവർത്തനം സംരക്ഷണം നൽകിക്കൊണ്ട് നടപ്പിലാക്കുകയും വടക്കാഞ്ചേരിയിലെ കായിക പ്രേമികളുടെ സ്വപ്നം സാക്ഷാത്കരിക്കുമെന്നും ഡിവൈഎഫ്ഐ അറിയിച്ചു. പ്രതിഷേധ പരിപാടി സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം എൻ കെ പ്രമോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റി അംഗം അജയ് മോഹൻ അധ്യക്ഷത വഹിച്ചു. ഡിവൈഎഫ്ഐ ബ്ലോക്ക് ട്രഷററും വടക്കാഞ്ചേരി നഗരസഭാ കൌൺസിലറുമായ എ ഡി അജി അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. ഡിവൈഎഫ്ഐ ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറി മിഥുൻ സജീവ്, ഓട്ടുപാറ മേഖലാ പ്രസിഡന്റ് അഹമ്മദ് സിജത്ത്, വടക്കാഞ്ചേരി മേഖലാ ട്രഷറർ ഇ എസ് സുബീഷ്, കെ ബി മാളവിക എന്നിവർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി. ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റി അംഗം എം ആർ ആനന്ദു സ്വാഗതവും ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് മഹേഷ് എം മോഹനൻ നന്ദിയും പറഞ്ഞു.
നമുക്കറിയാം, ഇന്ന് വടക്കാഞ്ചേരിയിൽ നിന്ന് നോക്കിക്കാണുന്ന ഏത് വികസന പദ്ധതികളും കൊണ്ടുവന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എംഎൽഎമാരുണ്ടായിരുന്നപ്പോഴാണ്. ശ്രീമാൻ എ സി മൊയ്തീന്റെ കാലത്താണ്.
മുടക്കാനാണ് കോൺഗ്രസിന്റെ ദേശീയ നേതാവും കോൺഗ്രസിന്റെ ജനപ്രതിനിധികളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമുക്കറിയാം, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ വടക്കാഞ്ചേരിയെ സംബന്ധിച്ച് നമുക്കൊക്കെ തന്നെ കായിക ലോകത്തേക്ക് ഒട്ടനവധിയായ കായിക പ്രതിഭകളൊക്കെ തന്നെ വളർത്തിയെടുക്കാൻ കഴിയുന്ന സാഹചര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഇവിടെ കോൺഗ്രസ് ആഗ്രഹിക്കുന്നത് ഈ ഗ്രൗണ്ട് എക്കാലവും ചളിക്കുളമായി കിടക്കണം എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ജനപ്രതിനിധികൾ ആഗ്രഹിക്കുന്നത്. ഇപ്പൊ നമുക്കറിയാം, ഈ ഗ്രൗണ്ടിലെ കളിച്ചു വളർന്ന നാം ഓരോരുത്തർക്കും നമുക്ക് ഈ ഗ്രൗണ്ടിന്റെ ഭൂഘടനയെ സംബന്ധിച്ച് നമുക്ക് വ്യക്തമായ ധാരണയുണ്ട്. നമുക്ക് ഒരു സീസണിൽ മാത്രമാണ് ഇപ്പൊ ഇവിടെ കായിക പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ കളിക്കാൻ വേണ്ടി മാത്രം നമുക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടി കഴിയുന്നത്. മഴക്കാലമായാൽ ഇത് ചളിക്കുളമാണ്. അപ്പോ എംഎൽഎ ആഗ്രഹിക്കുന്നത്, നമ്മളൊക്കെ തന്നെ ആഗ്രഹിക്കുന്നത്, ഇത് എല്ലാ മാസവും എല്ലാ സീസണിലും കളിക്കാൻ കഴിയുന്ന വിധത്തിൽ നമ്മുടെ ഗ്രൗണ്ടിന്റെ വികസനം നടക്കണം എന്നുള്ളതാണ്.